അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അൽഹംദുലില്ലാഹ്. ഈ വിശുദ്ധമായ ramalan മാസത്തിൽ നമുക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. ഈ മാസത്തിൻ്റെ പുണ്യങ്ങളും ഈ മാസത്തിലുള്ള ശ്രേഷ്ഠതകളും കരഗതമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശുദ്ധമായ ramalan മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമല് നോമ്പനുഷ്ഠിക്കുക എന്നത് തന്നെയാണല്ലോ. ആ നോമ്പനുഷ്ഠിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമതായി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നോമ്പ് അർത്ഥമില്ലാതായി പോകുന്ന കാര്യങ്ങൾ, ഇത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇപ്പോൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ അത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നോമ്പ് അത് പാടെ നഷ്ടപ്പെട്ടു പോകും. പ്രധാനമായി നാം ചിന്തിക്കേണ്ടത്, ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഇത് ഉള്ളിലേക്ക് ചെല്ലുന്നത് കൊണ്ട് മാത്രമല്ല നോമ്പ് മുറിയുക. നമ്മുടെ തുറന്ന ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും വസ്തു ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ, നമ്മുടെ ചെവിയിലൂടെയോ മൂക്കിലൂടെയോ ഗുഹ്യസ്ഥാനത്തിലൂടെയോ എന്തെങ്കിലും വസ്തു ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയും. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒന്ന്, തുറന്ന ദ്വാരത്തിലൂടെ എന്തെങ്കിലും വസ്തു ഉള്ളിലേക്ക് ചേരുക, അതുപോലെ ഉണ്ടാക്കി ഛർദ്ദിക്കുക, റമദാനിൻ്റെ പകലിൽ സംയോഗം ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ പക്കൽ നിന്നുണ്ടായാൽ നോമ്പ് നഷ്ടപ്പെട്ടു പോകും, നോമ്പ് ബാത്തിലായി പോകും. അപ്പോൾ വെള്ളം കുടിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. നമ്മൾ കുളിക്കുന്ന സമയത്ത് ചെവിയിലേക്ക് വെള്ളമാകുന്നത്, മൂക്കിലൂടെ വെള്ളം കയറുന്നത്, അതുപോലെ റമദാൻ്റെ പകലിൽ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ മനോഹരം ചെയ്യുമ്പോൾ നമ്മുടെ വിരൽ ഗുഹ്യസ്ഥാനത്തിലേക്ക് ആയി പോകുന്നത് നാം ശ്രദ്ധിക്കണം. അതൊക്കെ നോമ്പ് നഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ റമദാനിൻ്റെ ദിവസങ്ങളിൽ കുളിക്കുന്നത് രാത്രിയാക്കൽ സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ramalan ഇൽ കുളി രാത്രിയാക്കുക എന്നത് നോമ്പ് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് സഹായകരമാവും. അപ്പോൾ രാത്രിയാകുമ്പോൾ സുബഹിൻ്റെ മുമ്പ് നാം കുളിച്ചാൽ ആ വെള്ളം ചുവട്ടിലേക്കും മൂക്കിലേക്കൊക്കെ ആകുന്ന പ്രശ്നം നമ്മൾക്ക് ഭയപ്പെടേണ്ടതില്ല. അപ്പം നമ്മൾ പറയും പകൽ ഭയങ്കര ചൂടാണ്, നമ്മൾക്ക് സഹിക്കാൻ കഴിയൂല. അതിന് പകലൊന്നും കൂടി കുളിക്കാം, തലൻ്റെ കീഴ്പ്പെട്ട് കുളിച്ചാൽ മതിയല്ലോ. കഴുത്തിൻ്റെ കീഴ്പ്പെട്ട് കുളിച്ച് നമ്മൾ ആ നനഞ്ഞ മുണ്ട് കൊണ്ട് തലയിൽ ഒന്ന് നമ്മൾ തോർത്തുകയാണെങ്കിൽ ആ ചൂടിൻ്റെ പ്രയാസമൊക്കെ കണ്ട് ഒഴിവായി കിട്ടും. അപ്പം രാത്രി കുളിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് അതാണ്. രാത്രി കുളിക്കൽ പിന്നെ നോമ്പിനെ ശ്രദ്ധിക്കാൻ വളരെ നല്ലതുമാണ്. കുളി രാത്രിയാക്കൽ സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനിയല്ല പകലെന്നെ കുളിക്കാൻ സൗകര്യമുള്ളൂ, അതിനെ സാധിക്കുകയുള്ളൂ എങ്കിൽ കുളിക്കാം. പക്ഷേ ഷവറിന്ന് കുളിക്കുകയാണെങ്കിലും വെള്ളം പാട്ട കൊണ്ട് ഒഴിച്ച് കുളിക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ചെവിയിലേക്ക് വെള്ളം ആകുന്നത് ശ്രദ്ധിക്കണം. തല താഴ്ത്തി പിടിച്ച് വെള്ളം തലയിലേക്ക് പാർന്ന് ചെവിയിലേക്ക് വെള്ളം ഉള്ള ഉള്ളിലേക്ക് വെള്ളമാകാതെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുളിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ramalan ൻ്റെ പകലിൽ നമ്മൾ സംയോഗം ചെയ്തുകൊണ്ട് നോമ്പ് മുറിച്ചാൽ അത് വലിയ കഫാറത്ത് നിർബന്ധമാക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ നോമ്പ് മുറിച്ചതെന്നുണ്ടെങ്കിൽ പിന്നെ ramalan കഴിഞ്ഞതിന് ശേഷം രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കൽ നമുക്കതിൻ്റെ പ്രായശ്ചിത്തമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ നോമ്പിൻ്റെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ, നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത് രാത്രിയാണല്ലോ. നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ സംയോഗം ചെയ്യുന്നത് കൊണ്ടോ ഒന്നും നോമ്പിൻ്റെ നിയ്യത്ത് ബാത്തിലാവുകയില്ല. സുബൈൻ്റെ മുമ്പ് പിന്നെ അത്തരം പ്രവർത്തനങ്ങൾ നമ്മളെ പക്കൽ നിന്ന് ഉണ്ടായി കരുതിയിട്ട് നിയ്യത്ത് മടക്കി വെക്കുകയോ അല്ലെങ്കിൽ നിയ്യത്ത് ബാത്തിലാവുകയോ ഒന്നും ചെയ്യുകയില്ല. നേരെ മറിച്ച് സുബൈ നിസ്കരിക്കണമെങ്കിൽ നമുക്ക് കുളിക്കേണ്ടതുണ്ട്. ആ കുളി സുബൈൻ്റെ മുമ്പ് തന്നെ ആക്കിയാൽ നമുക്ക് നല്ലപോലെ എല്ലാ ശരീരത്തിൻ്റെ ഭാഗത്തേക്കും വെള്ളം പ്രവേശിപ്പിച്ചുകൊണ്ട് നമുക്ക് കുളിക്കാൻ കഴിയും. സുബൈൻ്റെ ശേഷമാകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കുളിക്കണം. അപ്പോൾ നോമ്പും കുളിയും കൂടി തമ്മിൽ ബന്ധമില്ല. രാത്രി സംയോഗം ചെയ്തെന്ന് കരുതിയിട്ട് നോമ്പ് സഹിയാകണമെങ്കിൽ സുബൈൻ്റെ മുമ്പ് കുളിക്കണമെന്നില്ല. നിസ്കാരത്തിനെ ആണ് ഈ പറയുന്ന കുളി നിർബന്ധമാകുക എന്നത്, അല്ലാതെ നോമ്പും കുളിയും കൂടി തമ്മിൽ ബന്ധമില്ല. അപ്പോൾ ഏതാണെങ്കിലും നോമ്പിൻ്റെ നെയ്യത്ത് വെച്ചതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കൽ കൊണ്ടോ സംയോഗം ചെയ്യൽ കൊണ്ടോ നോമ്പിൻ്റെ നെയ്യത്ത് മടക്കി വെക്കുകയോ മാറ്റി വെക്കുകയോ അതൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
പിന്നീട് രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോമ്പിൻ്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ, അഥവാ ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, കളവ് പറയുക, മറ്റുള്ളവരെ പരിഹസിക്കുക, ഇങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നോമ്പിൻ്റെ കൂലി നഷ്ടപ്പെട്ടു പോകും. പ്രത്യക്ഷത്തിൽ ഓന് ഇസ്ലാമിക ദൃഷ്ട്യാ അവനക്ക് നോമ്പുകാരനാണ്, പക്ഷെ അവൻ്റെ ആ നോമ്പിന് ഫലമില്ലാതെയായി പോകും, കൂലിയില്ലാതെയായി പോകും. ചില പണ്ഡിതന്മാർ നോമ്പന്നെ നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യം നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഞാൻ ഈ ഒരു കാലത്തും ഈബത്തും നമീമത്തും അതുപോലെ പരിഹസിക്കലും കളവ് പറയലും അതൊന്നും ഉണ്ടാകരുത്. ramalan മാസത്തിൽ പ്രത്യേകിച്ചുണ്ടാകരുത്. കാരണം നോമ്പിൻ്റെ കൂലി നഷ്ടപ്പെട്ടു പോകും. ആ കാര്യം നാം ശ്രദ്ധിക്കണം. മൂന്നാമതായി, നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ടായിരിക്കണം. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ അനുവദനീയമായി കാണൽ അല്ലെങ്കിൽ കേൾക്കൽ പറ്റുന്ന കാര്യങ്ങൾ അതുപോലും ramadan ഇൽ നിർത്തിവെക്കണം. ഉദാഹരണമായി മൊബൈലെടുത്തിട്ട് കാർട്ടൂൺ കാണുക, അല്ലെങ്കിൽ പിന്നെ കോമഡി കേൾക്കുക, അല്ലെങ്കിൽ മറ്റ് സീരിയലുകൾ അതുകൾ നോക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നോമ്പിന് അർത്ഥമില്ലാതെയാകുന്ന കാര്യങ്ങൾ, ramadan ൻ്റെ പകലിൽ പന്ത് കളി കാണുക അല്ലെങ്കിൽ രാത്രിയിൽ കാണുക, അതൊക്കെ സംഗതി ഔറത്ത് മറച്ചുകൊണ്ട് പന്ത് കളിക്കുന്നുണ്ടെങ്കിൽ അത് കാണൽ തെറ്റൊന്നുമല്ല. പക്ഷേ അത് ramalan മാസത്തിലാകുമ്പോൾ ഈ നോമ്പിൻ്റെ ആ അന്തസത്ത അത് ഇല്ലാതെയായി തീരും. അപ്പം അതുകൊണ്ട് ramadan ൻ്റെ പകലിൽ പന്ത് കളി കാണുക, അല്ലെങ്കിൽ മറ്റ് അനുവദനീയമായ പാട്ടുകൾ, നേരത്തെ മാപ്പിളപ്പാട്ടുകൾ മ്യൂസിക് ഇല്ല എന്നുണ്ടെങ്കിൽ കേൾക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ramadan ഇൽ ഇങ്ങനെ പാട്ട് കേട്ട് രസിക്കുക, അങ്ങനെ ഹരമുള്ള നമുക്ക് ഹോബിയുള്ള ചില സന്തോഷകരമായ കാര്യങ്ങൾ അതൊക്കെ ramalan മാസത്തിൽ പ്രത്യേകം നിർത്തിവെക്കേണ്ടതാണ്. ramadan ഇൽ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുലേക്ക് ലയിച്ചു ചേരുന്ന തരത്തിൽ നാം നമ്മുടെ കണ്ണും കാതും മൂക്കും ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ഹൃദയത്തിലെ ചിന്തകളും അതൊക്കെ ഈ ramalan മാസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് രൂപം ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യക്ഷത്തിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതുപോലെ നോമ്പിൻ്റെ കൂലി നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നോമ്പിൻ്റെ അന്തസത്ത ഇല്ലാതെയാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നാം നോമ്പനുഷ്ഠിക്കേണ്ടത്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നോമ്പാണെങ്കിലും നിസ്കാരമാണെങ്കിലും മറ്റ് ഏത് ഇബാദത്താണെങ്കിലും അള്ളാഹു തആല അതൊക്കെ സ്വീകരിക്കുക ഭക്തിയുള്ളവരിൽ നിന്നാണ്, ഹൃദയശുദ്ധിയുള്ളവരിൽ നിന്നാണ്, തഖ്വയുള്ളവരിൽ നിന്നാണെന്ന് പറയുമ്പോൾ ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ നോമ്പും നിസ്കാരവും ഹജ്ജും മറ്റ് സക്കാത്തും മറ്റ് ഇബാദത്തുകളുമൊക്കെ നാം അത് വളരെ കണ്ടീഷനാക്കാൻ, നല്ല നിലയിലാക്കി തീർക്കാൻ നാം ശ്രമിക്കണം. നോമ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടുള്ള ആയത്തിൽ തന്നെ പറഞ്ഞത് നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മജ്ഞാനികളാകാൻ വേണ്ടി, നിങ്ങൾ ഭയഭക്തിയുള്ളവരാകാൻ വേണ്ടി, ആത്മസംസ്കരണമുള്ളവരാകാൻ വേണ്ടി എന്നാണ്. ആ തരത്തിലേക്ക് നമ്മുടെ നോമ്പായിത്തീരണമെങ്കിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് അത്തശബ്ബുഹു ബിൽ മലായിക്കത്തിൽ കിറാം, മഹാന്മാരായ മലായിക്കത്തുകൾ അവരോട് നമ്മൾ സാദൃശ്യപ്പെടുക, അവരോട് തുല്യമാകുക എന്നതാണ്. എന്താണ് മലായിക്കത്തിൻ്റെ അവസ്ഥ? മലായിക്കത്തുകൾ ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, സംയോഗം ചെയ്യൂല. അവർ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുലേക്ക് ലയിച്ചുകൊണ്ട് അള്ളാഹുവിനിക്ക് ഒരു എതിരും പ്രവർത്തിക്കാതെ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിൽ പിന്നെ അവരുടെ കാര്യങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ശൈലിയാണ് മലായിക്കത്തുകൾക്കുള്ളത്. ആ ഒരു സാദൃശ്യത വരിക എന്നുള്ളതാണ് ramalan ന്റെ പകലിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ ramalan ന്റെ രാത്രിയിലും. പക്ഷെ അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ നോമ്പിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നോമ്പനുഷ്ഠിക്കലായിരിക്കണം. അതിനെന്ത് വേണം? നമ്മുടെ വികാര വിചാരങ്ങൾ നിർത്തിവെക്കണമെങ്കിൽ, വികാര വിചാരങ്ങൾ ഇല്ലാതെയാകണമെങ്കിൽ നാം ഭക്ഷണത്തിൻ്റെ തോത് കുറക്കണം. നോമ്പനുഷ്ഠിച്ച് എന്ന് പറഞ്ഞ് സുബഹി മുതൽ മഗ്‌രിബ് വരെ ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിൽക്കുക എന്നത് അത് ഇത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. മഗ്‌രിബ് മുതൽ സുബഹി വരെ ഭക്ഷണം കഴിക്കാമല്ലോ, എന്നിട്ട് സുബഹി മുതൽ പിന്നെ ഒരു മഗ്‌രിബ് വരെ ഭക്ഷണമില്ലാതെ നിൽക്കുക എന്നുള്ളത് അത് അഹ്വനുസിയാമാണ്, നോമ്പിൽ വെച്ച് ഏറ്റവും നിസ്സാരമായതാണ്. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഹലാലായ ഭക്ഷണത്തിൻ്റെ തോതന്നെ നമ്മൾ ramalan മാസത്തിൽ കുറക്കണം. എന്നെങ്കിലേ നമ്മൾ ആ നോമ്പ് കൊണ്ടുള്ള ആ യഥാർത്ഥ ഫലം നമുക്കുണ്ടാവുകയുള്ളൂ. മറിച്ച് സുബൈ വരെ ഭക്ഷണം കഴിച്ച് നോമ്പ് തുറക്കുമ്പോൾ നന്നായി ഭക്ഷണം കഴിച്ച് അത് തറാവീഹ് കഴിഞ്ഞ് വന്നിട്ട് നന്നായി കഞ്ഞി കുടിച്ച് അതിൻ്റെ ശേഷം കിടന്നുറങ്ങി അത്തായം നല്ലപോലെ കഴിച്ച് പള്ള ഫുള്ളാക്കി കഴിഞ്ഞാൽ പിന്നീട് നോമ്പ് നോറ്റവനും വയറിറച്ച് കഴിക്കുന്നവനൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും. കാരണം ഇതെല്ലാം കൂടി ദഹിക്കാൻ തന്നെ മണിക്കൂറുകൾ പിടിക്കും. അപ്പം അതുകൊണ്ട് വികാരങ്ങളില്ലാതെയാകുന്നില്ല, വിചാരങ്ങളില്ലാതെയാകുന്നില്ല, അവൻ്റെ മറ്റ് പല തോന്നലുകളും ramalan ന്റെ പകലും വരുന്നു. അപ്പം അതുകൊണ്ട് എന്ത് വേണം? ramalan മാസത്തിൽ ഭക്ഷണം ചുരുക്കണം. ramalan മാസം നോമ്പ് അനുഷ്ഠിച്ച് അനുഷ്ഠിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായി ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ ശരീരത്തിന് ഒരുപാട് സുഖങ്ങൾ കിട്ടുന്നുണ്ട്. ഉപവസിക്കുന്നത് കൊണ്ട് ഒരുപാട് വ്യായാമങ്ങളും നേട്ടങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ ആ നേട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യായാമങ്ങൾക്ക് അല്ലെങ്കിൽ ആ രോഗശമനത്തിന് എന്ന കരുത്തിലാകരുത് നാം നോമ്പനുഷ്ഠിക്കുന്നത്. മറിച്ച് നമ്മുടെ നോമ്പ് അത് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ പിന്നെ പൊരുത്തം നേടാൻ എന്ന രൂപത്തിലായിരിക്കണം നാം നോമ്പനുഷ്ഠിക്കേണ്ടത്. നോമ്പനുഷ്ഠിക്കുമ്പോൾ ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വേറെ വരുന്നതാണ്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം നോമ്പ് കൊണ്ട് ആരോഗ്യം ഉണ്ടാക്കി തീർക്കുക എന്നതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ ഇഷ്ടം അത് സമ്പാദിക്കുക എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ramalan ഇൻ്റെ പകലിൽ നാം ഈ പറഞ്ഞ മലായിക്കത്തുകളോട് സാദൃശ്യപ്പെട്ട് ജീവിക്കുക എന്ന ആ ഒരു പവർ നമുക്ക് ലഭിക്കണമെങ്കിൽ ഹലാലായ ഭക്ഷണത്തിൻ്റെ തോത് നമ്മൾ കുറക്കണം. എന്നിട്ട് വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് നാം പിന്നെ നോമ്പനുഷ്ഠിക്കുമ്പോഴാണ് ആ യഥാർത്ഥ നോമ്പിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യം അത് പൂർത്തിയാകുമ്പോഴാണ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയെന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ മലായിക്കത്തുകളോട് സാദൃശ്യമാവുക എന്ന് പറഞ്ഞ ആ ഗണത്തിൽ നമുക്ക് പെടാൻ സാധിക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നോമ്പനുഷ്ഠിക്കേണ്ടത്. നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പരമാവധി ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കണം. പ്രത്യേകമായി ramalan ഇൽ വർദ്ധിപ്പിക്കേണ്ട മൂന്ന് ഇബാദത്തുകൾ, ഒരുപാട് ഇബാദത്തുകളുണ്ട്, പ്രത്യേകമായി വർദ്ധിപ്പിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒന്നാണ്. ഒന്ന്, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുക. പരമാവധി പള്ളിയിൽ സമയം ചെലവഴിക്കുക. പള്ളിയിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നവൈത്തുൽ ഇഅ്തികാഫ് ഫീ ഹാദൽ മസ്ജിദി, ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫിനെ ഉദ്ദേശിച്ചു, ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫിനെ കരുതി അല്ലാഹു തആലാക്ക് വേണ്ടി എന്ന് നാം നിയ്യത്ത് വെച്ചാൽ നാം അവിടെ ഇരിക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും നമ്മളവിടെ കൂടുന്നതും മുഴുവനും നമുക്ക് ഇഅ്തികാഫിൻ്റെ കൂലി ലഭിക്കും. അതുപോലെ ഞാൻ നമ്മൾ പ്രത്യേകമായി അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിന് വേണ്ടി പള്ളിയിൽ തന്നെ കൂടുക എന്നതും അതും പ്രത്യേകമായി സുന്നത്താണ്. ഇഅ്തികാഫ് എല്ലാ സമയത്തും സുന്നത്താണ് എങ്കിലും ramalan മാസത്തിൽ അത് പ്രത്യേക സുന്നത്തായിട്ട് എണ്ണിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇക്സാറു തിലാവത്തിൽ ഖുർആൻ, ഖുർആനിൻ്റെ ഓത്ത് അധികരിപ്പിക്കുക, ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക. ramalan മാസം കടന്നു വന്നിട്ട് ഒരു ഖത്മ് പോലും തീർക്കാത്തൊരവസ്ഥ അതുണ്ടായിക്കൂടാ. ധാരാളം ഖത്മുകൾ തീർക്കണം. പ്രത്യേകിച്ച് ഒരു ഖത്മെങ്കിലും ഖുർആൻ തല മുതൽ ലാസ്റ്റ് വരെ മുപ്പത് ജുസും ഓതിയ ഒരവസ്ഥ നമുക്കുണ്ടായിരിക്കണം. ഖുർആൻ ഓതിയാലുള്ള കൂലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചതാണ്. ഒരു ഹർഫ് ഓതിയാൽ ഒരു ഒരു പത്ത് കൂലി കിട്ടും. അതിലേക്ക് എഴുപതും എഴുപതിനായിരം എഴുപത് ലക്ഷവുമൊക്കെയായി ramalan ഇൽ അളാഫും മുളാഫത്തായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ആ ഖുർആൻ ഓതുക എന്ന അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിസ്കാരങ്ങളുടെ ശേഷം വീട്ടിൽ വെച്ചും അതുപോലെ പള്ളിയിൽ വെച്ചും ഒക്കെ നമുക്ക് ആ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കണം. മറ്റൊന്നാണ് സ്വതക്ക വർദ്ധിപ്പിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ, സ്വതക്കകൾ, അത് മറ്റുള്ള പാവങ്ങൾക്ക്, അതുപോലെ സാധുക്കൾക്ക് അവർക്ക് നൽകിക്കൊണ്ട് നാം ramalan മാസത്തിൽ നമ്മൾ പ്രതിഫലം അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ഈ വിശുദ്ധമായ ramalan മാസത്തിൽ നിസ്കാരങ്ങളൊക്കെ ജമാഅത്തായി കൊണ്ട് പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കണം. ഒരു നിസ്കാരം പോലും നാം ജമാഅത്തിൽ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതുപോലെ തന്നെ സ്വതക്കകൾ വർദ്ധിപ്പിച്ച്, ഇത്തിക്കാഫുകൾ വർദ്ധിപ്പിച്ച്, ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ച് ramalan മാസത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗം കരഗതമാക്കാൻ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കരഗതമാക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അയൽവാസികൾ, നമ്മോടുമായി ബന്ധപ്പെട്ട മിത്രങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ramalan മാസം നല്ലതുകൊണ്ട് സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.